അപ്പൊ തക്കാളി പിടിച്ചപ്പോ ദേ ഒരെണ്ണം വിണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പൊ ദേ എന്നാ തക്കാളി വേണോ? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ വീണ്ടും മുറുമായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ദേ നല്ല മഴ, ഇന്നലെ വരെ നല്ല മഴയായിരുന്നു. ഇന്നേക്ക് മാത്രം കുറച്ച് കുറവുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയതായിട്ടുള്ള ഒരു തൂണല് മാത്രമേ. അതിപ്പോ എത്തോരം നേരം ഉണ്ടാവും ചോദിച്ചാൽ അറിയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അപ്പൊ ഇത് കുറച്ച് കഴിഞ്ഞ് ചിലപ്പോ വരും പൊതിരെ മഴ ഇങ്ങോട്ട് പെയ്യും കേട്ടോ. അപ്പൊ ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം വിളവെടുത്തു കഴിഞ്ഞു. ദേ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഒരിക്കൽ മാത്രമാണ് നമ്മൾ ചാണകവെള്ളം കുറച്ച് കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നോക്കി നല്ല പുഴുക്കേടും കാര്യങ്ങളും പൂവ് കുഴയിലും പിടിക്കലും ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് വീണ്ടും ഒരു പയറും നമ്മുടെ വെണ്ടയ്ക്കായിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ഉണ്ടല്ലേ, ഇത്ര മൂത്ത് നിൽക്കുന്നുണ്ട്. എന്ത് ഭംഗിയല്ലേ ആ പൂക്കള് കാണാൻ, നല്ല ചന്തമുണ്ട്. വെണ്ടയ്ക്കയുടെ പൂക്കള് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നമ്മുടെ പൂത്തോട്ടന്മാരൊക്കെ അവിടെ മെയിനുണ്ട് കേട്ടോ. അപ്പൊ താഴേക്ക് കംപ്ലീറ്റ് ആയിട്ട് വെള്ളമായിട്ടുണ്ട്. അപ്പൊ ഈ പറമ്പിന്റെ ഈ ഒരു സൈഡിലായിട്ട് തന്നെ അവരെ മേയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ അത് ഒന്ന് കുടുങ്ങി നിൽക്കുകയാണ്. കാരണം ഈ തെങ്ങില്ലേ, രണ്ട് മൂന്ന് തെങ്ങ് അതിന്റെ ഇടയിൽ കൂടെ അങ്ങ് പോയി പോയിട്ട് കുടുങ്ങിയിട്ട് നിൽക്കും. അപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് മാറ്റി കെട്ടേണ്ടതായിട്ട് വരും. അപ്പൊ ഇതിന്റെ ഇടയിൽ കണ്ടോ ഒരു വെണ്ടയ്ക്ക, ഈ പയറിന്റെ ഒപ്പം തന്നെ പണ്ടുണ്ടായിരുന്ന അങ്ങനെ മുളച്ചുണ്ടായതാട്ടോ. അപ്പൊ അതും ഈ കായൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ നമ്മുടെ പയറ് മൂന്നാമത്തെ പ്രാവശ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓരോ കൃഷി ചെയ്യുമ്പോ അതിന് കിട്ടുന്നത് എത്ര പ്രാവശ്യമല്ല, നമുക്ക് കുറച്ചാണെങ്കിലും നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ചെറുതായിട്ടെങ്കിലും ചെറിയൊരു കൃഷി നമുക്ക് ഉണ്ടാവണം എന്നുള്ളത്. അപ്പൊ ആ ഒരു ചേട്ടൻ പറയായിരുന്നു കേട്ടോ, ആ പറമ്പിന്റെ അവിടെ പാമ്പുണ്ട് എന്നുള്ളത്. മഴക്കാലത്ത് പൊതുവെ ഭയങ്കരമായിട്ട് പാമ്പുണ്ടാവും. കാരണം അതുകൊണ്ടില്ലേ മൊത്തം ഇങ്ങനെ ഇതാക്കി കിടക്കില്ലേ. അപ്പൊ ഈ പോത്തിനൊക്കെ മേയ്ക്കാൻ പോണ സമയത്തുണ്ടല്ലോ, അപ്പൊ ചേട്ടനോട് എപ്പോഴും ഞാൻ പറയും ഷൂ ഇല്ലേ അതിട്ടിട്ട് പോണെന്ന്. കാരണം അത് കുറച്ച് ഇത്രയും ഉണ്ടാവില്ല. പിന്നെ താഴെ കംപ്ലീറ്റ് വെള്ളമായതുകൊണ്ട് ഇനി ഇങ്ങനെ കരയിലേക്ക് കയറി വരുമല്ലോ, അല്ലെ പാമ്പൊക്കെ ഉണ്ടെങ്കിൽ വരുമല്ലോ, നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുമായിരുന്നു. ആ ചേട്ടനെ കണ്ടപ്പോ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പൊ ആ പറമ്പിലേക്കൊന്നും അങ്ങനെ പോണ്ട, അവിടെ പാമ്പുണ്ട് എന്നൊരു ചേട്ടൻ പറയുമായിരുന്നു കേട്ടോ. അപ്പൊ മഴയൊക്കെ നന്നായി പെയ്തപ്പോഴ് തോന്നുന്നു നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, ഇതിലൊന്നും കേടില്ല കേട്ടോ. ഇപ്പൊ കേടില്ല, ഉണ്ടോ ഒരെണ്ണം പോലും കേടില്ല ഇപ്പൊ. മറ്റേ വേനൽക്കാലത്താവുമ്പോ എന്തോരായിരുന്നു കേട്. ഇത് ഇത്രേ ആവുള്ളൂ കേട്ടോ, ഇതൊന്നും കൂടുതൽ വലിപ്പം ആവണില്ലേ, ഇതിന്റെ മൂത്തിന്റെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ ചെറുതാവുമ്പോഴേക്ക് തന്നെ നമ്മൾ പൊട്ടിക്കും. ഇനി നമ്മുടെ പച്ചപ്പയറുണ്ട് കേട്ടോ, അതും ഇത് ഏകദേശം നമ്മൾ ഇത് രണ്ട് പയറും ഒരേ സമയത്താണ് പൊട്ടിക്കുന്നത്. അപ്പൊ ഉണ്ടാവുമ്പോഴും ഒരേ സമയത്ത് തന്നെ അങ്ങ് മൂത്തോളും.
അപ്പുറത്ത് കൂടെ പോണം സൈഡില്. മത്തനൊക്കെ വല്ലതുണ്ടോ എന്തോ, ഒന്നും പോവാനും പറ്റുന്നില്ലേ. ഒക്കെ ഇങ്ങനെ കാട് പിടിച്ചോല്ലേ, പേടിയോ ചേട്ടാ. ആ ചേട്ടൻ പറഞ്ഞതോടെ പേടിയായി. പാമ്പ് എന്ന് പറഞ്ഞപ്പോ അയ്യോ നല്ല പിണ്ടും പിടിച്ചിട്ടുണ്ടോ എന്തോ എവിടെയെങ്കിലും. ഈ മഴയും കൂടെ ഇത് തന്നെ പൂ പിടിച്ചാലല്ലേ അതിന്റെ കായും പിടിക്കുള്ളൂ. അപ്പൊ സാധ്യത കുറവായിരിക്കും. ചിലപ്പോ എവിടെയെങ്കിലും ഒരെണ്ണം ഉണ്ടാവും. ഡാ ഡാ ഇവിടെ നോക്കി നോക്കി, അവിടെ എന്തോ സൗണ്ട് കേട്ടിട്ടുണ്ടോ? അതാ അങ്ങനെ നോക്കണേ. മഴ പെയ്തപ്പോ ദേ നമ്മുടെ ഉണ്ടമുളകുണ്ടല്ലോ, എനിക്ക് നിറയെ ഉണ്ടായി കണ്ടോ, നിറയെ പൂവും കായകളിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെയിനായിട്ട് എന്താ പറയാ, വെണ്ടയ്ക്ക പുളി എന്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കറിയാണ് കേട്ടോ വെണ്ടയ്ക്ക പുളി. അത് പ്രത്യേകിച്ച് നമ്മുടെ ഈ വെണ്ടയ്ക്കയും കൊണ്ട് ഉണ്ടാക്കുമ്പോണ്ടല്ലോ എന്ത് ടേസ്റ്റാന്നറിയോ. അപ്പൊ അവൾ എപ്പോഴും പറയും വെണ്ടയ്ക്ക പൊട്ടിക്കണേ അമ്മ വെണ്ടയ്ക്ക പുളി വെക്കണേന്ന്. കാരണം അത്ര ഇഷ്ടാ, നല്ല ടേസ്റ്റാ നമ്മൾ ഈ വെണ്ടയ്ക്ക കൊണ്ട് ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റാ കേട്ടോ. പിന്നെ നമ്മുടെ ചേമ്പ്, ചേമ്പൊക്കെ നോക്കി മഴയൊക്കെ പെയ്തൊക്കെ കഴിഞ്ഞപ്പോ ഉണ്ടോ മണ്ണൊക്കെ ചല്ലി കൂട്ടിയതല്ലേ, അപ്പൊ അതിന്റേതായ ഇത് വളർച്ച വന്നിരിക്കണുണ്ടോ. അത് ഇത്ര തടി ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ നല്ല തടിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പ, അയ്യോ നമ്മുടെ മുളക് ചുരുങ്ങില്ലേ, ഭാരം കൂടിയിട്ടാണ്ടോ നല്ല കടയൊക്കെ നല്ല ഇത് വന്നിട്ട് തടി വന്നിട്ടുണ്ട് ഇത്. പിന്നെ അവിടെ നിന്നുള്ള കാറ്റ് ഭയങ്കര കാറ്റാണ്. ഇന്നലൊക്കെ എന്തോരം കാറ്റായിരുന്നു എന്നറിയോ. കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇതിന് വഴുതിനൊന്നും അങ്ങനെ മണ്ണായിട്ട് വെണ്ടയ്ക്ക കഴിഞ്ഞു. ആ അതെ, അഞ്ച് വെണ്ടയ്ക്ക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വെണ്ടയ്ക്ക പുളിക്കുള്ള വെണ്ടയ്ക്ക. അല്ലെങ്കിൽ ഒരു സാമ്പാർ വെക്കണമെങ്കിൽ സാമ്പാറിലിടാം. നമ്മൾ വെച്ചത് മാത്രം കഴിക്കണമെങ്കിൽ വെണ്ടയ്ക്ക പുളി തന്നെ വെക്കണം, കാരണം സാമ്പാറിനുള്ള വേറെ കഷ്ണങ്ങളില്ല. നമ്മുടെ കപ്പയൊക്കെ തൊപ്പിയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവ വന്നതിന് ശേഷം നമ്മളിത് ഫസ്റ്റ് നമ്മൾ വെച്ച് കൊടുത്തില്ലേ മഴ ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ ആ തൊപ്പിയൊക്കെ മാറ്റി കൊടുക്കുക. അപ്പൊ ഇത്ര തേണ്ട് വന്നു കേട്ടോ. അപ്പൊ അതാണ് മഴക്കാലം കറക്റ്റായിട്ട് മെയ് മാസം വെച്ച് കഴിഞ്ഞാൽ കണ്ടോ പെട്ടെന്ന് അത് അവ വന്നോളൂ, പിന്നെ അങ്ങ് പിടിച്ചങ്ങ് പൊക്കോളൂ. മഴയല്ലേ പെയ്യുന്നത്, അപ്പൊ നനയും കാര്യങ്ങളൊന്നും കൊടുക്കും വേണ്ട. നല്ല ഒരു മഴയുടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചരണ്ടി കൂട്ടി കൊടുത്താൽ സൂപ്പർ. പിന്നെ ഇത് നമ്മുടെ പപ്പായ, റെഡ് ലേഡി പപ്പായ, രണ്ട് പൂ പൂവുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കായൊക്കെ എപ്പോഴാ ഇടുകയെന്ന് അറിയില്ല, പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ എത്ര മാസമായില്ലേ ഇത് നോക്കിയിട്ട് രണ്ടെണ്ണം വെച്ച് കൊടുത്തതാ. ഇത് നന്നായിട്ട് വേണം. പിന്നെ ഒരു ഇതില് നമുക്ക് ഈ ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് പപ്പായ കൃഷി ചെയ്യാൻ വേണ്ടിട്ട് എന്നിട്ട് പപ്പായ സെയിൽ ചെയ്യണം. അതാണ് അത് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ രണ്ടെണ്ണം എങ്ങനെ നന്നായി വളരണോ അതിലെങ്ങനെ ഉണ്ടാവണം, അത് വെച്ചിട്ട് വേണം നമുക്ക് ഇവിടെ ഫുള്ളായിട്ട് പപ്പായ കൃഷി ചെയ്യാൻ വേണ്ടിട്ട്.
അപ്പൊ ഇതിന്റെ ഇടയിൽ വെച്ച് നമ്മുടെ കോവയ്ക്കുണ്ടല്ലോ, ദേ വള്ളിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ പറയാ, വിതച്ചൊന്നും കൊയ്യാതിരുന്നിട്ടില്ലല്ലോ. കാരണം നമ്മൾ ഞാൻ വെച്ചതെല്ലാം ഇതുപോലെ പിടിക്കാറുണ്ട്, പിടിച്ച് കായും കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇനി ഒരു നെടി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് കയറി പൊക്കോളും. പക്ഷെ അതിനോടൊപ്പം വെക്കുകയാണെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ചങ്ങ് പോയേനെ. ഇതിപ്പോ അത് പറ്റുണ്ട്. ഇനി അവിടെ കുറച്ച് തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഉണ്ടല്ലോ ഒടിഞ്ഞ് കുത്തിയിട്ട് അങ്ങ് നിൽക്കുക. ശരിക്കും തക്കാളിക്ക് ഇത്ര മഴ വേണ്ട കേട്ടോ. ഇത് എന്റെ തക്കാളി കുറച്ചിങ്ങനെ ആയിട്ടുള്ളൂ, ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണം ആയിട്ടുള്ളൂ. അതിൽ നിന്നിട്ട് നോക്കി വിണ്ടേക്കണ രണ്ട് തക്കാളി. ഇത് എവിടെ ഒരെണ്ണം പച്ച വിണ്ടേക്കണല്ലേ. അയ്യോ ഇതിന്റെ ഇങ്ങനെ ഇത് ഒരെണ്ണം ഇതായി പോയേക്കണു. മഴ കൂടിയിട്ടാട്ടോ. തക്കാളി നമ്മുടെ വേനൽക്കാലത്ത് തന്നെയാണ് സൂപ്പർ. അത് പൊട്ടിക്കണ്ടടാ, അല്ലേ ആയിട്ടില്ല, ഈ ഒരു കളർ വരണം നല്ല നല്ലത്. അപ്പൊ നമ്മുടെ ദേ മഞ്ഞൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിരുന്നില്ലേ, കഴിഞ്ഞ പ്രാവശ്യമില്ലേ, കഴിഞ്ഞ ദിവസം വെച്ചതാട്ടോ. പിന്നെ ഓൾറെഡി അവ വന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇതുണ്ട്, ഇതിപ്പോ ഇത്ര ഒരു ഇലയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉള്ളത് ഞാനങ്ങ് വെച്ചു കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയ സംഭവമല്ലേ. ഇതിപ്പോ ഞാൻ ഒരു ഏരിയക്കാണ് വെച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതിന്ന് വേണം നമുക്ക് മഞ്ഞളുണ്ടാക്കാൻ. അപ്പൊ അത് നമ്മുടെ പച്ചമുളകിന് വെള്ളം എന്താ മഴ എത്രയാണെങ്കിലും പ്രശ്നമല്ല കേട്ടോ. കണ്ടു നോക്കി നന്നായിട്ട് പിടിക്കുന്നുണ്ട് കണ്ട, പൂവൊക്കെ പൂവും കായൊക്കെ നന്നായി വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ ഫസ്റ്റ് ഒരിക്കലും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിച്ചതായിരുന്നു, ഇപ്പൊ ഇത് അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് മുളകിന് മാത്രം മഴ പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ തക്കാളി മറ്റുള്ള സംഭവങ്ങൾ പയറ് അതിനൊക്കെ അടുത്ത പുതിയ പൂവിടുക അങ്ങനെയുള്ളതൊന്നുമില്ല. പൂവൊക്കെ കൊഴിഞ്ഞും കാര്യങ്ങളൊക്കെ പോവാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ വേനൽക്കാലത്ത് കൃഷിയായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മുടെ ഇതുണ്ടല്ലോ ബീട്രൂട്ട്, ഇതിന്റെയൊക്കെ ഇലയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും തോന്നുന്നു ഒത്തിരി വെള്ളമൊന്നും വേണ്ട തോന്നുന്നു. ഇത് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നേക്കുന്നുണ്ടോ. പൊങ്ങി വരുന്നതിനനുസരിച്ച് വലുതാവുമ്പോ നമുക്കങ്ങ് എടുക്കാം, അങ്ങനെയാണ്. പക്ഷെ അതിന്റെ ഇലയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് കംപ്ലൈന്റ് വരുന്നുണ്ട്. ഇത് മഴയും കൂടി ആയതുകൊണ്ടായിരിക്കാം. കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയില്ല, ഒരെണ്ണേ ഉള്ളൂ, കഴിഞ്ഞു. ഇല്ല ഇനിയില്ല, പോടാ പോടാ, ഇനിയില്ല ഇനിയില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പും പോത്തുകുട്ടന്റെ ഒരു തക്കാളി തീറ്റി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരു ബൈ പറ, ഒരു ബൈ പറ, ഒരു ബൈ പറ.